ജയ് ഗണേഷിൻ്റെ ഒരു കോർ തോട്ട് എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് നാൾ മുമ്പ് മനസ്സിലുണ്ടായിരുന്നൊരു കഥയാണ്, ഒരു ടൂ തൗസൻഡ് ട്വൽവ് ആ സമയത്തൊക്കെ. അപ്പോൾ അന്ന് തന്നെ അതൊരു നല്ലൊരു കമേഴ്ഷ്യൽ സിനിമയാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. പ- പക്ഷേ അത് ഷൂട്ട് ചെയ്യാൻ എന്തോ ഒരു എക്സൈറ്റ്മെൻറ്റ് ലാക്കിംഗ് ഉണ്ടായിരുന്നു. ആ എക്സൈറ്റ്മെൻറ്റ് കിട്ടിയത് ഏഹ്, ഈ വീൽ ചെയറിലെ ആൾ വന്നപ്പോഴാണ്. അതും again it is coincidental, because ഞാൻ ഈ ഒരു സിനിമ ചെയ്യാൻ തീരുമാനിച്ച് ഇങ്ങനെ രണ്ട് മൂന്ന് കഥകൾ ആലോചിച്ചിരുന്ന സമയത്ത് ഞാൻ രാവിലെ ഇന്നും ജിമ്മിൽ പോകുന്ന വഴിക്ക് ആക്സിഡൻ്റലി ഒരു വീൽ ചെയറിലെ ആളെ കാണ- കാണുകയായിരുന്നു. അപ്പം പുള്ളി നമ്മൾ സാധാരണ കാണുന്ന ആളെ പോലെയല്ല, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര പ്ലസൻ്റ് ആണ്, ഭയങ്കര സോഷ്യലാണ്. അപ്പം ഞാൻ റെഗുലർലി ഡെയിലി ആളെ കാണാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഇയാളെ വീൽ ചെയറിലാക്കിയാൽ എങ്ങനെയുണ്ടാവും. അപ്പോൾ തോട്ട് തന്നെ പേടിപ്പിക്കുന്നതായിരുന്നു, because ഇതൊരു പ്രോപ്പർ ഹീറോ ആണ് ഇതിൽ. അപ്പോൾ അയാളെ വീൽ ചെയറിലാക്കി കഴിഞ്ഞാൽ ആ സീൻസൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യുമെന്ന് എനിക്ക് ഐഡിയ കിട്ടിയില്ല, പേടി തോന്നി. ആ പേടിയാണ് നമ്മുടെ എക്സൈറ്റ്മെൻറ്റ്, ഒരു ചാലഞ്ച്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു മുഴുനീള ഒരു കമേഴ്ഷ്യൽ സിനിമയിൽ ഒരു ഹീറോ വീൽ ചെയറിലായിട്ടൊരു അങ്ങനത്തെ ഒരു ത്രില്ലർ സബ്ജക്റ്റ് ഒന്നും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയിൽ വന്നില്ല. അപ്പോൾ it was exciting. അങ്ങനെയാണ് അത് ആലോചിക്കാൻ തുടങ്ങിയത്. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ഈ വീൽ ചെയറിൽ ഒരാളുടെ ആക്ച്വൽ ലൈഫിലെ ഏറ്റവും ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ മുമ്പും സിനിമകൾ ചെയ്തിട്ടുള്ള, ഇപ്പോൾ മേരിക്കുട്ടിയിലാണെങ്കിലും സൂസു സുധിയിലാണെങ്കിലും ഒക്കെ അതുണ്ടെങ്കിൽ പോലും വീൽ ചെയറിലെ ആൾക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ അന്തരീക്ഷത്തിൻ്റെ വലിയൊരു കുഴപ്പമുണ്ട്, സോഷ്യൽ കണ്ടീഷനിങ് ഉണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ ഇതുപോലത്തെ ഒരു ഹോട്ടലിൽ പോലും അവർക്ക് വരാൻ എളുപ്പമല്ലാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അവർക്കൊരു പബ്ലിക് ട്രാൻസ്പോർട്ട് ബുദ്ധിമുട്ടാണ്, ഒരു സിനിമാ തിയേറ്ററിൽ പോയിട്ടൊരു സിനിമ കാണാൻ ബുദ്ധിമുട്ടാണ്, ആം, അവരുടെ ലൈഫ് അതുകൊണ്ട് തന്നെ വളരെ എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാമൂഹ്യ അന്തരീക്ഷമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വീൽ ചെയറിലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും രീതിയിലുള്ള സ്പെഷ്യൽ എബിലിറ്റി ഉള്ള ഒരാളെ കാണുമ്പോൾ നമ്മൾ സിമ്പതിയോട് കൂടിയാണ് അവരെ എവിടെയെങ്കിലും നമ്മുടെ മനസ്സിലതുണ്ടെങ്കിൽ we have not grown as a society എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈക്വലായിട്ട് അവരെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലൂടെ നമ്മൾ വളരണം എന്നൊരു തോന്നൽ കൂടി ഈ സിനിമയുടെ പ്രോസസ്സിൽ എനിക്കുണ്ടായി എന്നുള്ളതാണ്.
എനിക്ക് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ തന്നെ മെയിൻ സ്ട്രീം സിനിമയിലൊരു ഇപ്പോൾ എ ഐനെ കുറിച്ച് അല്ലെങ്കിൽ doing a lot of thing നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. സോ അത് വലിയൊരു ബോൾഡ് അറ്റംപ്റ്റ് ആയിരുന്നു from part of Shankar and Ranjith. രണ്ടുപേരും കൂടി ചേർന്ന് ഇങ്ങനത്തെ ഒരു സാധനം കൂടി ഉണ്ടാക്കി. I thought I should address it. അപ്പോൾ യെസ്, ഭയങ്കര പുതുമകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ I feel it is at least എൻ്റെ കരിയറിൽ ഇങ്ങനത്തെ ഒരു സിനിമ വരിക, ഇതിൻ്റെ ആസ് എൻ ആക്ടർ എല്ലാം. സോ ടെക്നിക്കലി ഓൾസോ ഭയങ്കര എൻറിച്ചിങ് എക്സ്പീരിയൻസ് ആയിരിക്കും സിനിമ കാണുന്നവർക്ക്. Thank you.
ഈ സിനിമയ്ക്ക് ഏറ്റവും ചേരുന്ന പേര് അതായിരുന്നു എന്നുള്ളതാണ്. And unfortunately all the issues that happened are very unfortunate. പക്ഷേ അത് എന്തുകൊണ്ടുണ്ടായെന്ന് തീർച്ചയായിട്ടും എനിക്ക് ഊഹിക്കാൻ പറ്റും. പക്ഷേ നമുക്കതിലൊരു ഉത്തരവാദിത്വമില്ല. കാരണം ഇത് എത്രയോ ഉണ്ണീനെ മീറ്റ് ചെയ്ത് ജസ്റ്റ് മുമ്പോ അതിന് മുൻപോ ഫിലിം ചേമ്പറിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത ടൈറ്റിലാണത്. അപ്പോൾ ആ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്തതിൻ്റെ കാരണം അതിൽ Unni has nothing to do with it, because വേറെ ആൾ അഭിനയിച്ചാലും സിനിമയുടെ പേര് ഇത് തന്നെയായിരുന്നു. അപ്പോൾ because ആ സിനിമയ്ക്ക് ഏറ്റവും ചേരുന്ന പേര് Jai Ganesh എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ചോട്ടാ ഭീം എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു ക്യാരക്ടറാണ് Jai Ganesh. അപ്പോൾ അതിന് പറ്റുന്ന പേര് ഇപ്പോൾ ഒരു പീറ്റർ പോൾ എന്നിട്ടൊരു സുഖം ഉണ്ടാവില്ലോ ഉദാഹരണം. അപ്പോൾ അങ്ങനെ ഒരു പേരാണത്. എനിക്ക് ക്യൂട്ട്, പിന്നെ ഭയങ്കര കമേഴ്ഷ്യലുമാണ് ആ പേരെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അപ്പം തന്നെ പോയി രജിസ്റ്റർ ചെയ്തൊരു പേരാണ്. അപ്പം പക്ഷേ അതിന് പുറകിൽ പിന്നീട് ഒരുപാട് സംഭവവികാസങ്ങളുണ്ടായി. അപ്പോൾ അത് കാരണം നമ്മൾ പിന്നീട് ഒരു സിനിമ അനൗൺസ് ചെയ്തപ്പോൾ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടായത്. അതിനെക്കുറിച്ച് നമുക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ആൾക്കാർക്ക് അത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു.
എന്തുകൊണ്ട് ഈ സിനിമ ചെയ്തു അല്ലെങ്കിൽ ഇതായിരിക്കണം I think you want to say.
രഞ്ജിത്ത് പറഞ്ഞ അതേ കാരണങ്ങളാണ് എനിക്കും. ലൈക്ക് ഒരുതരം എൻ്റെ അടുത്തൊരു കഥ പറയുമ്പോൾ ആം, ഒരു ആക്ടറിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു സെൻസ് ഓഫ് ഇത് എന്നെ കൊണ്ട് പറ്റുമോ എന്നൊരു ചോദ്യം വരുമ്പോൾ ഒരു സെൻസ് ഓഫ് എക്സൈറ്റ്മെൻറ്റ് വരും. ഇപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. അത് വന്നപ്പോൾ ചെയ്യാമെന്ന് തീരുമാനിച്ചു. പിന്നെ എനിക്ക് വളരെ ക്ലോസ്ലി, വളരെ വളരെയധികം ക്ലോസ്ലി കണക്ട് ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഏറ്റവും സുഹ- അടുത്ത സുഹൃത്തുണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ സുഹൃത്തുണ്ട്, ഞാൻ അവനെ കണ്ടിട്ടുണ്ട്. ആം, ഈ പുള്ളി ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏഹ്, ഞങ്ങളെല്ലാവരും അസംബ്ലിയിൽ ലൈനപ്പ് ചെയ്യുമ്പോൾ he would stand there. Stand എന്ന് വെച്ചാൽ ബേസിക്കലി പോളിയോ ബാധിച്ചിട്ട് അവൻ്റെ ലോവർ ബോഡി കുറച്ച് പ്രശ്നത്തിലായിരുന്നു. But he would stand there on the arm. പിന്നെ ക്യൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാലാം നിലയിലായിരുന്നു എൻ്റെ ക്ലാസ് റൂം. അപ്പം ഞങ്ങളെ പോലെ തന്നെ സംസാരിച്ചുകൊണ്ട് ഇപ്പോൾ കുട്ടികളൊക്കെ ഒരുമിച്ച് പോകുമ്പോൾ എങ്ങനെയായിരിക്കും, അതേ ആറ്റിറ്റ്യൂഡിൽ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ ഇവനും ഒരേ ക്ലാസ് റൂമിൽ വന്നപ്പോൾ എനിക്ക് അങ്ങോട്ട് നോക്കാൻ ചെറിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കുട്ടിയായിരുന്നെങ്കിലും എൻ്റെ മെമ്മറിയിൽ ഭയങ്കര ഫ്രഷ് സംഭവമായിരുന്നു. But it was him that ഞങ്ങളെല്ലാവരും വളരെ കംഫർട്ടബിൾ ആക്കി. പിന്നീട് എനിക്ക് ആ, എനിക്ക് രഞ്ജിത്ത് പറഞ്ഞ ഒരു കാര്യം കൂടി, that society എങ്ങനെ ആയിരിക്കണം ഈ സ്പെഷ്യലി ഏബിൾഡ് ആൾക്കാരെ റിസീവ് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ശീലിച്ചു പോയി. ആൻഡ് I എനിക്കങ്ങനെ ഞാൻ സിമ്പത്തൈസ് ചെയ്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ ആ, അയ്യോ ഒരു തമാശ പറഞ്ഞാൽ അവർക്ക് വിഷമമായി പോകുമോ, അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല. അപ്പോൾ എൻ്റെ ഇത്തരം ഫ്രണ്ട്സുകളോട് ഞാൻ ഞാൻ നോർമലി ഒരാളോട് എങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ ഇപ്പോൾ പബ്ലിക്കലി പറയാൻ പറ്റില്ല, പക്ഷേ ഞങ്ങൾ ഫ്രണ്ട്സിനിടയിൽ ബോഡി ഷേമിംഗ് ഒക്കെ ഞങ്ങൾ ചെയ്യും. അവർ എന്നെ ജിമ്മൻ എന്ന രീതിയിൽ കളിയാക്കുമ്പോൾ ഞാൻ അവന് മറ്റേ എലുങ്കോലാണെന്ന് നീ എന്ന് പറയുന്ന ഒരാളാണ്. ഇത് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ സംസാരിക്കാൻ അറിയാൻ ഇപ്പോൾ ഞാൻ പബ്ലിക്കലി പറയില്ല, ഞാൻ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡിങ്ങിന് പറയാണ്. What is the excitement about a film? ഈ എക്സൈറ്റ്മെൻറ്റ് കഥ പറയുമ്പോഴും അതിനുശേഷം ഞങ്ങൾ ഏകദേശം I think Ranjith is the only writer sent me twenty eight to twenty nine draft of a script. ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാനൊരു
അത് ആദ്യമായതുകൊണ്ടാണ്. അത് ജയസൂര്യൊക്കെ പറയും, ഒരു സ്ക്രിപ്റ്റ് ഒരു വേർഷൻ അയച്ച് അത് വായിച്ചു കഴിയുമ്പോഴേക്കും അടുത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത് ഡി ടി പി ഷോപ്പിലാണ്.
രാവിലെ "I have sent you another email" എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ പിന്നെയും ഞാനിത് വായിക്കും, because exact. പിന്നെ ഞാൻ പറഞ്ഞു, "Can you specify the point?" Because ഞാനിത് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. So the good thing the good part is that by the time ഞാൻ ഷൂട്ട് ചെയ്യാൻ ഞാൻ ഇമോഷണലി ഈ ഗണേഷ് എന്ന കഥാപാത്രമായി മാറാൻ സാധിച്ചു. It was easy for me. എനിക്ക് ആം, ആ അതായിരുന്നു ഇമോഷണൽ ചാലഞ്ചാണ് നമ്മളെപ്പോഴും ഇതിൽ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുന്നത്. ഫിസിക്കാലിറ്റി ഇൻ ടേംസ് ഓഫ് ഈ വീൽ ചെയർ മാന്യൂവർ ചെയ്യുക അല്ലെങ്കിൽ അത് വെച്ചുള്ള കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് maybe it was easier comparatively. അപ്പോൾ നിങ്ങളുടെ ചോദ്യം നമുക്ക് വേണമെങ്കിൽ പിന്നെയും ഡിസ്കസ് ചെയ്യാം സിനിമ റിലീസായതിനു ശേഷം.
ആക്ച്വലി ഉണ്ണി പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ ആ, ഈ ആദ്യമായിട്ട് നമ്മൾ ഈ കഥ ആലോചിക്കുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് എക്സ്ട്രീംലി ചാലഞ്ചിങ് ആണ്. Because ഒരു ത്രൂ ഔട്ട് ഒരു വീൽ ചെയറിലിരുന്നൊരു പടം ചെയ്യുക വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സീക്വൻസ് ചെയ്യണം. അപ്പോൾ ഒരു ആക്ടർ എങ്ങനെ ചെയ്യും, നമുക്ക് ആശങ്കകളുണ്ട്. ഇനി ബി ബി എനി ആക്ടർ. അപ്പോൾ ഞാൻ ഉണ്ണിയോട് ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ ഉണ്ണി ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞു.
അപ്പം തന്നെ പുള്ളി സ്റ്റോറിയിൽ നല്ലൊരു കറക്ഷൻ എനിക്ക് തന്നു. Because ഞാൻ എൻ്റെ കഥയിലും ആദ്യം പറഞ്ഞപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ഇയാൾക്ക് ഇത് സംഭവിച്ചിരുന്നത്. അപ്പോൾ ഉണ്ണി എന്നോട് പറഞ്ഞാൽ അങ്ങനെ ആയി കഴിഞ്ഞാൽ ഇത് ഫുൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കോളേജിൽ പഠിക്കുമ്പോഴാക്കി. ആൻഡ് അപ്പോൾ ഉണ്ണി പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു, ഈ പെർട്ടിക്കുലർ ഫ്രണ്ട് നമ്മൾ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ണിയും പുള്ളി ഒരുമിച്ച് സ്കൂളിലെത്തുവാണെങ്കിൽ ക്ലാസ്സിൽ ആദ്യം എത്തുന്നത് അവനായിരിക്കും. അത്രയും പവർഫുൾ ഹാൻഡ്സ് ആണ് അയാൾക്കുള്ളത്. എന്നിട്ട് അയാളുടെ ഫോട്ടോ എല്ലാം കാണിച്ചു തന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അഗെയിൻ ഇൻ the in the അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചർച്ചയാക്കി ഇത് ഷൂട്ടിംഗ് സമയം എനിക്ക് ആഹ്, എനിക്ക് തോന്നിയ ഉണ്ണിയിൽ തോന്നിയ ഒരു നല്ല ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ചാൽ ഇത് എക്സ്ട്രീംലി ചാലഞ്ചിങ് റോളായി ആയിട്ട് കൂടി ഒരിക്കൽ പോലും അതിനെക്കുറിച്ചൊരു സംസാരം ഞങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല. അത് ഈ കാലെങ്ങനെ ഇത് എക്സ്ട്രീംലി ടയറിംഗ് ആണ്. അതായത് ഈ കാലൊരു പെർട്ടിക്കുലർ രീതിയിൽ വെക്കണം, അത് അതെങ്ങനെ ചെയ്യണമെന്ന് ഉണ്ണി തന്നെ കണ്ടുപിടിച്ചത്. അത് അവരും അവരുടെ ഡിപ്പാർട്ട്മെൻറ്റും കൂടെ അത് ഹാൻഡിൽ ചെയ്തു. അപ്പം നോർമലി നമ്മൾ ചെയ്യുമ്പോൾ ഈ ഡിഫിക്കൽട്ട് റോളുകൾ ചെയ്യുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഈ ആക്ടേഴ്സിനെ കുറിച്ച് ഓർത്ത് നമുക്കൊരു വിഷമം തോന്നും. പക്ഷേ ഇത് ഏറ്റവും ഡിഫിക്കൽട്ട് കാര്യം ചെയ്തിട്ട് അങ്ങനെ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ അങ്ങനെ ഒരു ചിന്തിച്ചില്ല. അപ്പോൾ I have a lot of respect for him because അത് വളരെ ഡിഫിക്കൽട്ടാണ്. പക്ഷേ അതൊരിക്കൽ പോലും അങ്ങനെ തോന്നിച്ചില്ല.